ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പദ്ധതി എട്ടാം വർഷത്തിലേക്ക്. ജൂൺ മൂന്നിന് നടക്കുന്ന വാർഷികാഘോഷ പരിപാടി ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടറി അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പദ്ധതി ഏഴ് വർഷം പിന്നിടുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ഈ പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ദിവസങ്ങളിലായി ആറ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഏഴായിരത്തി അഞ്ഞൂറ് ഭക്ഷണപ്പൊതികളാണ് വിതരണം ചെയ്തത്. രണ്ടായിരത്തി അഞ്ഞൂറ് ഭക്ഷണപ്പൊതികളാണ് ദിവസം തോറും വിതരണം ചെയ്യുന്നത്. എല്ലാ ദിവസവും ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുൻപായി ഭക്ഷണം മെഡിക്കൽ കോളേജിൽ എത്തിക്കും. അവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള സഖാക്കളും മേഖലാ ഭാരവാഹികളും ചേർന്ന് ഭക്ഷണപ്പൊതി വിതരണം ചെയ്യും. ജൂൺ മൂന്നിന് പകൽ പതിനൊന്ന് മണിക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷ പരിപാടി ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടറി അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിക്കും. സി പി എം ആലപ്പുഴ ജില്ലാ secretary R Nasar, A M Arif M P, H Salam M L A, D Y F I മുൻ ജില്ലാ secretary advocate Manu C Pulickan, D Y F I കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ രാഹുൽ എന്നിവർ പ്രസംഗിക്കും. ജൂൺ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി ജില്ലയിലെ എല്ലാ മേഖലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഹൃദയപൂർവ്വം പദ്ധതിക്ക് പിന്തുണ നൽകിയ ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനായി ഭവന സന്ദർശനം നടത്തും.
ഏഴ് വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. വയറെറിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം മൂന്നാം തീയതി ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കോവിഡും വലിയ പ്രളയവും ഉണ്ടായപ്പോഴും തടസ്സം കൂടാതെയാണ് ഈ ഏഴ് വർഷക്കാലം ഭക്ഷണപ്പൊതി മുടക്കം കൂടാതെ ആലപ്പുഴ മെഡിക്കൽ കോളേജിനകത്ത് ഡിവൈഎഫ്ഐ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ജില്ലയിലെ നൂറ്റി അമ്പത്തിയാറ് മേഖലാ കമ്മിറ്റികളിൽ നിന്ന് ഒരു ദിവസം ഒരു മേഖലാ കമ്മിറ്റി എന്ന നിലയിലാണ് രണ്ടായിരത്തഞ്ഞൂറിലധികം വരിക്കുന്ന ഭക്ഷണപ്പൊതികൾ സമാഹരിച്ച് ഈ ഏഴ് വർഷക്കാലമായും ഈ പദ്ധതി വിജയകരമായി നടത്തി വരുന്നു. ഏഴ് വർഷക്കാലം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് ദിവസങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് ദിവസങ്ങളിലായി അറുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി അഞ്ഞൂറ് ഭക്ഷണപ്പൊതികളാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിനകത്ത് വിതരണം ചെയ്തിട്ടുള്ളത്. ഇത്ര ജനകീയമായി ഇങ്ങനൊരു ഭക്ഷണപ്പൊതി വിതരണം നടത്താൻ കഴിയുന്നത് ഡിവൈഎഫ്ഐ എന്ന സംഘടനയ്ക്ക് മാത്രമാണ്. ഭക്ഷണപ്പൊതി വിതരണം മാത്രമല്ല, ഇപ്പോൾ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിനും ആലപ്പുഴ ജില്ലയിൽ ഡിവൈഎഫ്ഐ തുടക്കം കുറിച്ചിട്ടുണ്ട്. മെയ് മാസം ഇരുപത്തിയാറാം തീയതി ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും ശുചീകരിക്കുന്ന നേതൃത്വം കൊടുത്ത് ശുചീകരണ ദിവസമായി ജില്ലാ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചു.